പത്താം ക്ലാസ്സിലെ Physics പാഠപുസ്തകത്തിലെ ഒരു പ്രധാന പാഠമാണ് thapam അല്ലെങ്കിൽ ഹീറ്റ് എന്ന് പറയുന്നത്. ലളിതമായ ഒരു പാഠഭാഗമാണ് ഇത്. എന്നാൽ പല വിദ്യാർത്ഥികൾക്കും പ്രയാസകരമായി തോന്നുന്നതും ഈ പാഠഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികൾ താല്പര്യം കാണിച്ചനുസരിച്ചാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെ ലളിതമായി ഈ പാഠഭാഗത്തെ നമുക്ക് ഓർത്തു വെക്കാം, മനസ്സിലാക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് പൂർണ്ണമായും ഈ വീഡിയോ നിങ്ങൾ കാണുകയും നിങ്ങളുടെ സംശയങ്ങൾ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നോക്കാം, thapam. ഈ thapam എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് thapam എന്ന് പറയുന്നത്. നോക്കാം, അപ്പോൾ എന്താണ് thapam? ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജമാണ് thapam എന്ന് പറയുന്നത്. Heat is the total kinetic energy of a molecule. അപ്പോൾ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവാണ് thapam എന്ന് പറയുന്നത്. thapam ഒരു ഊർജ്ജ രൂപമാണ്. അതുകൊണ്ട് താപത്തിൻ്റെ യൂണിറ്റ് ജൂൾ ആയിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ താപത്തിൻ്റെ യൂണിറ്റ് മറ്റൊരു അളവിൽ നമുക്ക് പറയാം, അതായത് കലോറി എന്ന രീതിയിൽ നമുക്ക് പറയാം. അതായത് നാല് പോയിൻറ്റ് രണ്ട് ജൂൾ ആണ് ഒരു കലോറിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ പദാർത്ഥത്തിലെ തന്മാത്രകൾക്ക് ഗതികോർജം ലഭിക്കുന്നത് thapam നൽകുന്നത് മൂലമാണ് എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാം. രണ്ടാമത്തതാണ് താപനില. അതായത് ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ ശരാശരിയാണ് താപനിലയായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. Temperature is the average kinetic energy of a molecule. താപനിലയുടെ unit കെൽവിനായിട്ടാണ് പരിഗണിക്കുന്നത്. ഇനി താപവും താപനിലയുമായി ബന്ധപ്പെട്ട് പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ചില പോയിന്റുകൾ, അവയെ നമുക്ക് താപവുമായി അല്ലെങ്കിൽ താപനിലയായി അങ്ങനെ വേർതിരിക്കാം. ഒന്ന്, താപത്തിൻ്റെ യൂണിറ്റ് ജൂളാകുന്നു.
രണ്ടാമത്തത്, ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവാണ് താപം. ഈ രണ്ട് പോയിന്റ് നമ്മൾ ഓർത്തു വെക്കുക. ഇനി താപനില, ടെമ്പറേച്ചർ. ഇവിടെ പറയുന്നത് താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് അല്ലെങ്കിൽ എസ് ഐ യൂണിറ്റ് കെൽവിനാകുന്നു. രണ്ടാമത്തത്, ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ ശരാശരിയാണ് താപനില. Average of total kinetic energy of the substance, ഇതാണ് ടെമ്പറേച്ചർ. മൂന്നാമത്തത്, താപനിലയിൽ വ്യത്യാസമുള്ള രണ്ട് പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കൾ പരസ്പരം സമ്പർക്കത്തിരിക്കുമ്പോൾ ഏതിൽ നിന്ന് ഏതിലേക്ക് താപം ഒഴുകണം എന്ന് തീരുമാനിക്കുന്നത് താപനിലയാണ്, താപനിലയിലെ വ്യത്യാസമാണ് എന്നുകൂടെ ഓർത്തു വെക്കുക. ഇനി നമ്മൾ ഓർത്തു വെക്കേണ്ടത്, താപനില അളക്കാൻ വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് മൂന്ന് സ്കെയിലുകളാണ്, മൂന്ന് തരത്തിലുള്ള തെർമോമീറ്ററുകളാണ്. ഇതിൽ ഒന്നാമത്തെ തെർമോമീറ്ററാണ് സെൽഷ്യസ് തെർമോമീറ്റർ. ഇതിൽ സെൽഷ്യസ് തെർമോമീറ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും ചെറിയ വാല്യൂ പൂജ്യം ഡിഗ്രിയാണ്. ഏറ്റവും കൂടിയ വാല്യൂ നൂറ് ഡിഗ്രിയുമാണ്. അതുപോലെ ഡിഗ്രി സെൽഷ്യസ് തെർമോമീറ്ററിനെ നൂറ് തുല്യ ഭാഗമായി വിഭജിച്ചിരിക്കുന്നു. അതിൽ ഒരു ഭാഗം, ഈ നൂറിൽ ഒരു ഭാഗമാണ് ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്, ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്. സാധാരണ അന്തരീക്ഷ ഊഷ്മാവ് അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഡിഗ്രി സെൽഷ്യസ് തെർമോമീറ്റർ ആകുന്നു. ഇനി മനുഷ്യൻ്റെ ശരീര ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസ് തെർമോമീറ്ററിൽ പറയുന്നത് മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആകുന്നു. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് മനുഷ്യൻ്റെ സാധാരണ നിലയിലുള്ള ഊഷ്മാവ്. താപനില അളക്കാൻ വേണ്ടി നാം ഉപയോഗിക്കുന്ന രണ്ടാമത്തെ തെർമോമീറ്ററാണ് ക്ലിനിക്കൽ തെർമോമീറ്റർ. ക്ലിനിക്കൽ തെർമോമീറ്റർ ഉപയോഗിച്ചുകൊണ്ടാണ് സാധാരണ ശരീര ഊഷ്മാവ് അളക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നോക്കാം. ക്ലിനിക്കൽ തെർമോമീറ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും ചെറിയ വാല്യൂ, ഏറ്റവും കുറഞ്ഞ വാല്യൂ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കൂടിയ അളവ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റുമാണ്. ഡിഗ്രി സെൽഷ്യസ് തെർമോമീറ്ററിനെ നൂറ്റി എൺപത് തുല്യ ഭാഗമായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്.
ഈ മൂന്ന് കാര്യങ്ങളും ഓർത്തു വെക്കുക. ക്ലിനിക്കൽ തെർമോമീറ്ററുകളിൽ താപനില സൂചിപ്പിക്കുന്നത് ഫാരൻഹീറ്റ് സ്കെയിലാണ്. അതുകൊണ്ട് ഈ ക്ലിനിക്കൽ തെർമോമീറ്ററിനെ ഫാരൻഹീറ്റ് തെർമോമീറ്റർ എന്നും പറയുന്നു. ഇനി നമുക്ക് ക്ലിനിക്കൽ തെർമോമീറ്ററിനെയും സെൽഷ്യസ് തെർമോമീറ്ററിനെയും ഒരു താരതമ്യ പഠനം നടത്താം. അപ്പോൾ നോക്കാം, ക്ലിനിക്കൽ തെർമോമീറ്ററും സെൽഷ്യസ് തെർമോമീറ്ററും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന സൂത്രവാക്യം ഇതാണ്. C by hundred is equal to F minus thirty two by one eighty. നമ്മൾ ചെറുതാക്കി കഴിഞ്ഞാൽ C by five is equal to F minus thirty two by nine. ഇതാണ് ഡിഗ്രി സെൽഷ്യസ് തെർമോമീറ്ററും ക്ലിനിക്കൽ തെർമോമീറ്ററും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന സൂത്രവാക്യം. ഇതുപയോഗിച്ചുകൊണ്ട് ഒരു അളവിനെ ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് നമുക്ക് ഫാരൻഹീറ്റിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ ഫാരൻഹീറ്റിൽ നിന്നുള്ള ഒരു വാല്യൂ ഡിഗ്രി സെൽഷ്യസിലേക്കും മാറ്റാം. C by five is equal to F minus thirty two by nine എന്ന സൂത്രവാക്യത്തെ നമ്മൾ രണ്ട് ഭാഗമാക്കി മാറ്റിയതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ സമവാക്യം നോക്കാം. നമുക്ക് ഒരു അളവിനെ ഫാരൻഹീറ്റ് സ്കെയിലിൽ അല്ലെങ്കിൽ ക്ലിനിക്കൽ തെർമോമീറ്ററിലെ അളവിൽ തന്നാൽ അതിനെ അതിന് തുല്യമായ ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റുന്നത് ഈ സൂത്രവാക്യം ഉപയോഗിച്ചുകൊണ്ടാണ്. C is equal to five by nine into F minus thirty two. തൊണ്ണൂറ് ഡിഗ്രി ഫാരൻഹീറ്റിന് തുല്യമായ ഡിഗ്രി സെൽഷ്യസിലെ അളവ് എത്ര? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. ഇവിടെ C is equal to five by nine into F എന്നുള്ള സ്ഥലത്ത് നമുക്ക് ഈ തൊണ്ണൂറ് എന്ന് പറയുന്ന വാല്യൂ കൊടുക്കാം. പിന്നെ അതിനെ ഗണിതക്രിയ ചെയ്തുകൊണ്ട് കൃത്യമായി നമുക്ക് ഈ അളവിന് തുല്യമായ ഡിഗ്രി സെൽഷ്യസിലുള്ള അളവ് കണ്ടെത്താവുന്നതാണ്. അതുപോലെ മറ്റൊരു ചോദ്യം, മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിലുള്ള അളവിന് തുല്യമായ ഫാരൻഹീറ്റിലെ അളവ് കണ്ടെത്തുക, ഡിഗ്രി സെൽഷ്യസിനെ ഫാരൻഹീറ്റിലേക്ക് മാറ്റുക എന്ന തരത്തിലുള്ള ചോദ്യമാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന സൂത്രവാക്യമാണ് ഈ രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. F is equal to nine by five into C plus thirty two. ഇവിടെ നമുക്ക് സി എന്ന സ്ഥലത്ത് ഈ വാല്യൂ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ F is equal to nine by five into thirty five plus thirty two. ശേഷം ഗണിതക്രിയ ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെയും ഉത്തരം കണ്ടെത്താവുന്നതാണ്. വളരെ ഈസിയായി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള ചോദ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാനുള്ള, മാറ്റാനുള്ള ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. താപനില അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ തെർമോമീറ്ററാണ് കെൽവിൻ സ്കെയിൽ തെർമോമീറ്റർ. ഇതിൽ അളവുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് കെൽവിൻ സ്കെയിലിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായി ഓർത്തു വെക്കേണ്ട പരീക്ഷയ്ക്ക് ചോദിച്ചു കാണുന്ന ഒരു ചോദ്യമാണ്, കെൽവിൻ സ്കെയിലുകൾ ഏത് തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്? കെൽവിൻ സ്കെയിലുകൾ പ്രവർത്തിക്കുന്നത് തെർമൽ എക്സ്പാൻഷൻ ഓഫ് ഗ്യാസ്, വാതകങ്ങളുടെ താപീയ വികാസത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ഇത് പ്രത്യേകം നമ്മൾ ഓർത്തു വെക്കണം. ഇനി പദാർത്ഥങ്ങളുടെ ഗതികോർജം പൂജ്യമായി കാണുന്ന പൂജ്യമായി കണ്ടുവരുന്ന താപനിലയാണ് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഇതിനെ നമ്മൾ കെൽവിൻ സ്കെയിലിൽ പൂജ്യം കെൽവിനായിട്ടാണ് കണക്കൂട്ടാറ്. പൂജ്യം കെൽവിനായിട്ടാണ് ഈ പദാർത്ഥങ്ങളുടെ ആകെ ഗതികോർജം പൂജ്യമായി മാറുന്ന ഈ താപനിലയെ കണക്കാക്കാറ്. അതുകൊണ്ട് ഈ താപനിലയെ പറയുന്ന പേരാണ് അബ്സല്യൂട്ട് സീറോ അല്ലെങ്കിൽ കേവല പൂജ്യം. ഐസിൻ്റെ ദ്രവണാങ്കം ഡിഗ്രി സെൽഷ്യസിൽ പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ അത് കെൽവിനിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ്. അപ്പോൾ ഡിഗ്രി സെൽഷ്യസിലുള്ള ഒരു അളവിനെ കെൽവിൻ സ്കെയിലിലേക്ക് നമ്മൾ മാറ്റുന്നത് ഡിഗ്രി സെൽഷ്യസിലെ അളവിനോട് കൂടെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന സംഖ്യ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഉദാഹരണമായി നോക്കാം. മനുഷ്യൻ്റെ ശരീര ഊഷ്മാവ് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതിന് തുല്യമായ കെൽവിനിലെ അളവെത്ര എന്ന് ചോദിച്ചാൽ മുപ്പത്തിയേഴ് പ്ലസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, അതായത് മുന്നൂറ്റി പത്ത് കെൽവിനാണ് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ കെൽവിനിലെ അളവ്. ഇതുപോലെ മറ്റൊരു ഉദാഹരണം നോക്കാം. ജലത്തിൻ്റെ തിളനില മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ് എങ്കിൽ ഇതിന് തുല്യമായ ഡിഗ്രി സെൽഷ്യസിലെ അളവെന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഉത്തരം നൂറ് ഡിഗ്രി സെൽഷ്യസാണ്. അപ്പോൾ വളരെ ലളിതമായി നമുക്ക് ഡിഗ്രി സെൽഷ്യസിനെ കെൽവിനിലേക്ക് മാറ്റാൻ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടുകയും മറിച്ചാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കുറക്കുകയും ചെയ്താൽ മതി. ഇനി ഈ മൂന്ന് സ്കെയിലുകളും നമ്മൾ മനസ്സിലാക്കി, അതായത് ഡിഗ്രി സെൽഷ്യസ് സ്കെയിൽ, അതുപോലെ കെൽവിൻ സ്കെയിൽ, ക്ലിനിക്കൽ സ്കെയിൽ അല്ലെങ്കിൽ ക്ലിനിക്കൽ തെർമോമീറ്റർ, ഇത് മൂന്ന് നമ്മൾ മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട നാല് അളവുകൾ ഈ മൂന്ന് താപനിലകളിലും എങ്ങനെയാണ് സൂചിപ്പിക്കുന്നത് എന്നതാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കേവല പൂജ്യം എന്ന് പറയുന്നത് ഡിഗ്രി സെൽഷ്യസിൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. എങ്കിലത് ഫാരൻഹീറ്റിൽ മൈനസ് നാനൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴാണ്. കെൽവിനിൽ അത് പൂജ്യവുമാണ്.
അതുപോലെ ഐസിൻ്റെ ദ്രവണാങ്കം പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇവിടെ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റാണ്. കെൽവിനാണെങ്കിൽ അത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. അതുപോലെ ശരീര ഊഷ്മാവ്, മനുഷ്യൻ്റെ ശരീര ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ പറയുന്നത് മുപ്പത്തിയേഴ് ഡിഗ്രിയാണ്. അത് ഫാരൻഹീറ്റിലാണെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് ആറും കെൽവിനിലാണെങ്കിൽ അത് മുന്നൂറ്റി പത്തുമാണ്. ഇതുപോലെ ജലത്തിൻ്റെ തിളനില, boiling point of water degree സെൽഷ്യസിൽ നൂറ് ഡിഗ്രി, ഫാരൻഹീറ്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട്, കെൽവിനിലാണെങ്കിൽ അത് മുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഇവിടെ നോക്കൂ, ഈ പട്ടിക നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഗ്രി സെൽഷ്യസിനെ കെൽവിനിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്ന് വളരെ ലളിതമായി മനസ്സിലാക്കാം. നോക്കൂ, ഈ അളവിനോട് കൂടെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടിയാൽ കിട്ടുന്ന അളവാണ് കെൽവിനിലെ ഓരോ അളവുകളും എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഉദാഹരണമായി പൂജ്യം പ്ലസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഈ രീതി നമുക്കെല്ലാം നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു, മനുഷ്യൻ്റെ ശരീര ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആണെങ്കിൽ അത് കെൽവിനിൽ എത്രയായിരിക്കുമെന്ന്. നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടെത്താം. മുന്നൂ മുപ്പത്തിയേഴ് പ്ലസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സമം മുന്നൂറ്റി പത്ത്. എന്നാൽ ഡിഗ്രി സെൽഷ്യസിനെ ഫാരൻഹീറ്റിലേക്കോ ഫാരൻഹീറ്റിനെ ഡിഗ്രി സെൽഷ്യസിലേക്കോ ആണെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ച ആ സമവാക്യം ഉപയോഗിച്ചുകൊണ്ടും നമുക്കിത് കണ്ടെത്താവുന്നതാണ്. അടുത്തതായി നമ്മൾ ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് താപധാരിത അല്ലെങ്കിൽ ഹീറ്റ് കപ്പാസിറ്റി. ഇത് ഒരു പദാർത്ഥത്തിൻ്റെ താപനില ഒരു കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവാണ്. അപ്പോൾ ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ heat capacity is the amount of heat required to raise the temperature of a substance by one Kelvin. ഒരു പദാർത്ഥത്തിൻ്റെ താപനില ഒരു കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവാണ് ഹീറ്റ് കപ്പാസിറ്റി അല്ലെങ്കിൽ താപധാരിത എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, ഇരുപത് കിലോഗ്രാം കോക്കനട്ട് ഓയിൽ, ഇരുപത് കിലോഗ്രാം വെളിച്ചെണ്ണയുടെ താപനില ഇരുപത് കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവ് നാല് ലക്ഷത്തി ഇരുപതിനായിരം ജൂൾ ആയിരുന്നുവെങ്കിൽ ഈ പദാർത്ഥത്തിൻ്റെ താപധാരിത ഹീറ്റ് കപ്പാസിറ്റി കണ്ടുപിടിക്കുക. വളരെ ഈസിയായി ചെയ്യാം. നമുക്കറിയാം എന്താണ് താപധാരിത. ഒരു പദാർത്ഥത്തിൻ്റെ താപനില ഒരു കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപമാണ്. ഇവിടെ തന്നിരിക്കുന്നത് ഇരുപത് കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവാണ്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ആകെയുള്ള താപത്തിൻ്റെ അളവിനെ താപനിലയിലെ വ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ ഉത്തരം കിട്ടും. നോക്കാം.
ഈ ക്രിയ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടുന്നതാണ് ഇരുപത്തി ഒന്നായിരം ജൂൾ പെർ കെൽവിൻ. അപ്പോൾ ഈ പദാർത്ഥത്തിൻ്റെ താപധാരിത ഇരുപത്തി ഒന്നായിരം ജൂൾ പെർ കെൽവിനാണ്. ഇവിടെ ചോദിച്ച മറ്റൊരു ചോദ്യമായിരുന്നു താപധാരിതയുടെ യൂണിറ്റ് എന്താണ്, ഹീറ്റ് കപ്പാസിറ്റിയുടെ യൂണിറ്റ് എന്താണ്. ഇത് നമ്മൾ കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം താപത്തിൻ്റെ അളവിനെ താപനില കൊണ്ടാണ് ഹരിക്കുന്നത്. അപ്പോൾ താപത്തിൻ്റെ യൂണിറ്റ് ജൂളാണ്, താപനിലയുടെ യൂണിറ്റ് കെൽവിനുമാണ്. എങ്കിൽ ഇവ തമ്മിൽ ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം ജൂൾ പെർ കെൽവിനിലായിരിക്കും. അതായത് താപധാരിതയുടെ യൂണിറ്റ് ജൂൾ പെർ കെൽവിനാകുന്നു എന്നും ഇവിടുന്ന് വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊരു ടോപ്പിക്കാണ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി, വിശിഷ്ട താപധാരിത. ഇപ്പോൾ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി അല്ലെങ്കിൽ വിശിഷ്ട താപധാരിത എന്ന് പറയുന്നത് ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ താപനില ഒരു കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവ്. Specific heat capacity is the amount of heat required to raise the temperature of substance of mass one kilogram by one Kelvin. അപ്പോൾ നോക്കൂ, താപധാരിതയും വിശിഷ്ട താപധാരിതയും തമ്മിൽ വ്യത്യാസം. താപധാരിതയിൽ പദാർത്ഥത്തിൻ്റെ മാസ് പറയുന്നില്ല, വിശിഷ്ട താപധാരിതയിൽ പദാർത്ഥം എത്രയാണോ അളവ് എന്ന് സ്പെസിഫിക്കായി പറയുന്നു. അപ്പോൾ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി, ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ താപനില ഒരു കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവാണ് വിശിഷ്ട താപധാരിത. എങ്കിൽ ഈ പദാർത്ഥത്തിൻ്റെ വിശിഷ്ട താപധാരിത കണ്ടുപിടിക്കുക. തന്നിരിക്കുന്ന ചോദ്യത്തിൽ അതിൻ്റെ വിശിഷ്ട താപധാരിത കണ്ടുപിടിക്കണമെങ്കിൽ നോക്കൂ, ഇതിപ്പോൾ പത്ത് കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ താപധാരിതയാണ്. നമുക്ക് കിട്ടേണ്ടത് ഒരു കിലോഗ്രാം പദാർത്ഥ താപനില ഒരു കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപമാണ്. അതാണല്ലോ വിശിഷ്ട താപധാരിത. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ തന്നിരിക്കുന്ന അളവിനെ അല്ലെങ്കിൽ കിട്ടിയിരിക്കുന്ന ഉത്തരത്തെ പത്ത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോഗ്രാം പദാർത്ഥത്തിന് കിട്ടും. അതാണ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. അപ്പോൾ ഇതിൽ നമ്മൾ പത്ത് കൊണ്ട് ഹരിക്കുന്നു, പത്ത് കിലോഗ്രാം കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ ഉത്തരം രണ്ടായിരത്തി ഒരുന്നൂറ് ജൂൾ പെർ കെൽവിൻ അവിടെ ഉണ്ട്. പിന്നെ അതിനെ ഹരിക്കുന്നത് പദാർത്ഥത്തിൻ്റെ മാസ് കൊണ്ടാണ്, അതുകൊണ്ട് ഈ കിലോഗ്രാമും ഇവിടെ വരും. അപ്പോൾ നമ്മളത് വ്യക്തമായി എടുത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഒരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ.
ഇതാണ് ഈ പദാർത്ഥത്തിൻ്റെ വിശിഷ്ട താപധാരിത എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ഇവിടെ നോക്കൂ, ചോദിച്ച ചോദ്യമാണ് വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ് എന്താണ്? Joule per kilogram kelvin. ഇനി താപധാരിതയുടെ യൂണിറ്റ് അറിയുമെങ്കിൽ വിശിഷ്ട താപധാരിത യൂണിറ്റ് നമുക്ക് മനസ്സിലാക്കാം. കാരണം താപധാരിതയിൽ പദാർത്ഥത്തിൻ്റെ മാസ് പറയുന്നില്ല, അതുകൊണ്ട് അതിൻ്റെ യൂണിറ്റ് ജൂൾ പെർ കെൽവിൻ. വിശിഷ്ട താപധാരിതയിൽ പദാർത്ഥത്തിൻ്റെ മാസ് വ്യക്തമാക്കി പറയുന്നു, അതുകൊണ്ട് മാസിൻ്റെ യൂണിറ്റ് കൂടെ ചേർന്ന് വരും. അപ്പോൾ ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ എന്നാണ് വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ്. വളരെ ലളിതമായി നമുക്ക് ഇങ്ങനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പഠിച്ച് ഓർത്തു വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്, നമ്മൾ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളിൽ ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിത അല്ലെങ്കിൽ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി കൂടിയ പദാർത്ഥം ഏതാണ്? ജലമാണ് ഉത്തരം. അപ്പോൾ ജലമാണ് ഏറ്റവും കൂടിയ വിശിഷ്ട താപധാരിതയുള്ള പദാർത്ഥം. ഇതിൻ്റെ വിശിഷ്ട താപധാരിത പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ എന്നതാണ്. അപ്പോൾ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത നമ്മൾ ഓർത്തു വെക്കണം, നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. ഇനി ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിത പ്രയോജനപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. ഒന്ന്, അന്തരീക്ഷത്തിലുണ്ടാകുന്ന താപനിലയിലെ വ്യത്യാസം പെട്ടെന്ന് നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തെ, ജീവജാലങ്ങളുടെ ശരീരത്തെ ബാധിക്കുന്നില്ല. ഇത് ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിത കൊണ്ടുള്ള നേട്ടമാണ്. ഇതെങ്ങനെയാണ്? അന്തരീക്ഷത്തിൽ താപനില ഉയരുമ്പോൾ അന്തരീക്ഷത്തിൽ നമുക്ക് ചുറ്റും ഒരു സുരക്ഷാ കവചമായി നിൽക്കുന്ന ജലബാഷ്പം, അതിന് ഉയർന്ന വിശിഷ്ട താപധാരിതയായതുകൊണ്ട് ആ ജലമൊക്കെ ബാഷ്പീകരിച്ച് പോയതിന് ശേഷം മാത്രമേ ആ അന്തരീക്ഷത്തിലെ താപനില നമ്മെ നേരിട്ട് ബാധിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് സുരക്ഷയായി നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിലെ ജലബാഷ്പത്തിൻ്റെ അല്ലെങ്കിൽ ജലകണികയുടെ വിശിഷ്ട താപധാരിത വളരെ ഉയർന്നതായതുകൊണ്ട് അത് പെട്ടെന്നൊന്നും ബാഷ്പീകരിച്ച് പോകുന്നില്ല. ഇങ്ങനെയാണ് അന്തരീക്ഷത്തിലെ താപനിലയിലെ വ്യത്യാസം പെട്ടെന്ന് നമ്മെ ബാധിക്കാതിരിക്കുന്നത്. കാരണം ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിതയാണ്. രണ്ടാമത്തെ ഉദാഹരണമാണ് അല്ലെങ്കിൽ രണ്ടാമത്തെ ഉപയോഗമാണ് വാഹനങ്ങളിലെ എഞ്ചിനുകളിലെ റേഡിയേറ്ററുകളിൽ കൂളൻ്റായി ജലം ഉപയോഗിക്കുന്നത്. ഇവിടെ വാഹനത്തിൻ്റെ എഞ്ചിൻ പെട്ടെന്ന് ചൂടാവാതിരിക്കാൻ വേണ്ടി നമ്മളതിലേക്ക് വെള്ളം ഒഴിക്കുന്നു. വെള്ളത്തിനാണെങ്കിൽ ഉയർന്ന വിശിഷ്ട താപധാരിത ആയതുകൊണ്ട് എഞ്ചിനിലെ ചൂട് അത് വലിച്ചെടുത്താൽ പോലും ആ ജലം പെട്ടെന്ന് ബാഷ്പീകരിച്ചു പോകുന്നില്ല. ഇങ്ങനെ നമുക്ക് ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിത വാഹനങ്ങളിലെ റേഡിയേറ്ററുകളിൽ കൂളൻ്റായി ഉപയോഗിക്കാൻ നമ്മളെ സഹായിക്കുന്നു.
അതുപോലെ മറ്റൊന്നാണ് കടൽക്കാറ്റും കരക്കാറ്റും. കടൽക്കാറ്റും കരക്കാറ്റും ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിത മൂലമുണ്ടാകുന്ന ഒരു പ്രകൃതി പ്രതിഭാസമാണ്. എങ്ങനെയാണ്? പകൽ സമയത്ത് കര പെട്ടെന്ന് ചൂടാകും, എന്നാൽ കടൽ സാവധാനത്തിലേ ചൂടാകുന്നുള്ളൂ. കാരണം ജലത്തിന് ഉയർന്ന വിശിഷ്ട താപധാരിതയാണ്. അപ്പോൾ കരയിലെ മർദ്ദം കുറയുകയും കടലിലെ മർദ്ദം കൂടുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ കരയിലെ താപം ഉയർന്നതുകൊണ്ട് കര കടലിൽ നിന്നും കരയിലേക്ക് കാറ്റ് വീശുന്നു. ഇങ്ങനെയാണ് കടൽ കാറ്റ് ഉണ്ടാകുന്നത്. എന്നാൽ രാത്രി സമയങ്ങളിൽ കര പെട്ടെന്ന് ചൂടായതുകൊണ്ട് അത് പെട്ടെന്ന് തണുക്കുകയും ചെയ്യുന്നു. കാരണം കരക്ക് കടലിനേക്കാളും വിശിഷ്ട താപധാരിത കുറവാണ്. എന്നാൽ കടൽ ജലം പതുക്കെ ചൂടായതുകൊണ്ട് അത് പതുക്കെ തണുക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ മർദ്ദം കൂടുതൽ കരയിലും കുറവ് കടലിലുമായിരിക്കും. അതുകൊണ്ട് കരയിൽ നിന്നും കടലിലേക്ക് കാറ്റ് വീശുന്നു. ഇതാണ് കരക്കാറ്റ്. അപ്പോൾ കരക്കാറ്റും കടൽക്കാറ്റും ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിതയ്ക്ക് ഒരു ഉദാഹരണമായി നമുക്ക് ഓർത്തു വെക്കാം.